മകരവിളക്കിനോടനുബന്ധിച്ച് കുഞ്ഞിത്തൈ ഗുരുദേവ ഭക്തസംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുമണ്ഡപത്തിൽ ദീപക്കാഴ്ചയും ചതയപൂജയും അനുമോദന സമ്മേളനവും നടത്തി. കുഞ്ഞിത്തൈ ഗുരുദേവ ഭക്തസംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുമണ്ഡപത്തിൽ മകരവിളക്കിനോടനുബന്ധിച്ച് വർണ്ണാഭമായ ദീപക്കാഴ്ചയും ചതയപൂജയും അനുമോദന സമ്മേളനവും നടത്തി. രാവിലെ ഗുരുമണ്ഡപത്തിൽ ചതയപൂജയും തുടർന്ന് പ്രസാദ ഭോജനവും നടന്നു. വൈകിട്ട് ആലുവ അദ്വൈതാശ്രമം സ്വാമിനി മാതാ നാരായണി ചിദ്വിലാസിനി അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതിരുദ്ര മഹായജ്ഞത്തിൽ വേൾഡ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും അപ്രിസിയേഷൻ സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കിയ ചെറായി സുനിശാന്തിയെയും കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ മുൻ ബാങ്ക് പ്രസിഡന്റ് ടി കെ ബാബുവിനെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാഠകം വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഋഷികേഷ് പ്രദീപിനെയും തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശിവഗിരിയിൽ വെച്ച് നടന്ന ഗുരുദേവകൃതി പാരായണത്തിൽ സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രീപദ് ഉണ്ണികൃഷ്ണനെയും ശിവഗിരി മഠം മുൻ പി ആർ ഒ ജനീഷ് കൃഷ്ണൻ ആദരിച്ചു. ആതുര സേവാ സംഘം പ്രസിഡന്റും ഗുരുദേവ ഭക്തസംഘം കോർഡിനേറ്ററുമായ പി പി പ്രവീൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗുരുദേവ ഭക്തസംഘം കോർഡിനേറ്റർമാരായ N G Rajeev, T K Sreehari, N V Rajeev, P J Prakashan, M N Dinakaran, T R Mahesh, Anju Sivadas എന്നിവർ സംസാരിച്ചു. വനിതാ സംഘം പ്രവർത്തകരും ഭക്തജനങ്ങളും പങ്കെടുത്തു. സമ്മേളനത്തിനു ശേഷം ചിന്ത, ഭക്തിഗാനസുധ, കൈകൊട്ടിക്കളി എന്നിവയും നടന്നു.